അങ്ങനെ വെളുപ്പാങ്കാലം ഒരു 5:30-6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡിയാവാണ്.
മരുന്നെടുക്ക്, മരുന്നെടുക്ക്.
ഓ, എന്നെക്കാട്ട് ഉത്തരവാദിത്തം അവക്ക്.
നോക്കൂല, ബാഗിലിട്ടോ മരുന്ന്.
കഴിക്കാൻ മരുന്ന് കഴിക്കും രാത്രി, ഇല്ലെങ്കിൽ കിടന്ന് ജോലിയും.
കല്യാണി ചേച്ചിക്ക് നല്ല ചുമയുണ്ടായിരുന്നത് കൊണ്ട് ഇന്നലെ വരുന്ന വഴിക്ക് ഞാൻ മരുന്ന് വാങ്ങിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അതെടുത്ത് ബാഗിൽ വെക്കാൻ പറഞ്ഞതാണ്. അപ്പൊ നമ്മൾ നാലാളും ഇന്നലെ അൻവറിന്റെ വീട്ടിലാണ് ഇട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ അപശബ്ദത്തിൽ എന്താണ് അവരോട് പറഞ്ഞതെന്ന് എനിക്കിപ്പോ ഇത് കേട്ടിട്ട് മനസ്സിലാവണില്ല. അവർക്കതപ്പം മനസ്സിലായോ? ഈ റെഡ് ഡ്രസ്സൊക്കെ ശരിക്കും കോയിൻസിഡൻസ് ആണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ ഫ്ലാറ്റിലേക്ക് വന്ന് ഇവൻ ഡോർ തുറന്നപ്പോഴേക്കും ക്രിസ്മസ് ഡെക്കോറൊക്കെ കണ്ട് അന്തം വിട്ടു. കാരണം ഞങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
തുറക്കൂ വാതിൽ.
അങ്ങനെ നമ്മളിത് യാത്രയൊക്കെ പറഞ്ഞ് ഫ്ലൈറ്റിൽ കയറി. ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലേ. നമുക്ക് ഡൽഹിയിൽ ഒരു യൂട്യൂബിന്റെ ഇവന്റ് ഉണ്ട്. ഇത് കഴിഞ്ഞ വട്ടത്തെ പോലെ തന്നെ completely full sponsored by YouTube. അതുകൊണ്ട് തന്നെ ഇത്തവണയും അവരൊട്ടും കുറച്ചിട്ടില്ല.
ആണ് കേട്ടോ.
ക്രൗൺ പ്ലാസയിലാണ് റൂം, ഏകദേശം അതേപോലെ തന്നെയൊക്കെയാണ്. പക്ഷേ ഇത്തവണത്തെ എൻ്റെ വ്യൂ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ കൊണ്ടുവന്ന പെട്ടി സാധനങ്ങളൊക്കെ എടുത്തൊരു സൈഡിലേക്ക് ഇങ്ങനെ മാറ്റി വെക്കുവാണ്. ആൻഡ് കേർട്ടൻ തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ആ വ്യൂ ഫസ്റ്റത്തെ തന്നെ ആ ഒരു വ്യൂ കണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിറയെ പ്രാവുകൾ ഇങ്ങനെ പറന്ന് നടക്കുന്ന ഒരു സംഭവമാണ്. അത് കഴിഞ്ഞ് ഞാനതൊന്നും കൂടെ കാണാൻ നിന്നിട്ട് ഇത് പറക്കുന്നുണ്ടായിരുന്നില്ല, എല്ലാം ഇങ്ങനെ നിരന്നിരിക്കുമായിരുന്നു. പിന്നെ ഞാനത് കണ്ടില്ല കേട്ടോ. കറക്റ്റായിട്ട് ആ സമയത്ത് തുറന്നതാണ്. ആൻഡ് വിൻഡോന്റെ അരികിൽ ഇങ്ങനെ ഒരെണ്ണം വന്നിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അതും പറന്നുപോയി. പിന്നെ ഇവിടുത്തെ ടേബിളിൽ നമ്മൾ കഴിഞ്ഞ വട്ടത്തെ പോലെ തന്നെ എന്തൊക്കെയാണ് പ്ലാനിങ്, ഏതൊക്കെയാണ് ടൈമിംഗ് എന്നുള്ള സംഭവങ്ങളൊക്കെ ഒരു ലെറ്ററിൽ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ ഇത്തവണ നമുക്ക് 2 ബെഡുള്ള റൂമായിട്ട് കിട്ടിയേക്കുന്നത്. കഴിഞ്ഞ വട്ടം കല്യാണ ചേച്ചിക്ക് ഇങ്ങനെയായിരുന്നു. അപ്പൊ ഞാൻ അവിടെ പോയി കിടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് നമ്മളൊരു 3-4 മണിയായപ്പോഴാണ് കഴിച്ചത്. ഇതേ തിരിച്ചു വന്നപ്പോൾ ഇവിടെ രണ്ട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പൊ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ ഉടനെ തന്നെ വരുന്നുണ്ട്. ടാറ്റാ.